ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഒന്നാം കൊരിന്ത്യ ലേഖനത്തിന്റെ 15-ാം അധ്യായത്തിന്റെ 57-ാമത്തെ വാക്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് സകലത്തിലും ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രമെന്ന വചനത്തെ ആധാരമാക്കി എന്നെ കേൾക്കുന്ന, വീക്ഷിക്കുന്ന പ്രിയപ്പെട്ട ദൈവപൈതലെ, നമ്മോട് അരുളി ചെയ്യുന്ന ദൈവശബ്ദമാണ്, എനിക്കും നിങ്ങൾക്കും നിശ്ചയമായ ജയമുണ്ട്. ഒരുപക്ഷെ ഇന്ന് ജയം പ്രാപിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ നിങ്ങളായിരിക്കുന്ന വിഷയത്തിനകത്ത് നിങ്ങൾ പരാജയമാണെന്ന് പറയുന്നവരുടെ നടുവിൽ, നിങ്ങൾ തോറ്റുപോയി എന്ന് പറയുന്നവരുടെ നടുവിൽ, നിന്റെ വിശ്വാസം എവിടെയെന്ന് ചോദിക്കുന്നവരുടെ നടുവിൽ തിരുവെഴുത്ത് നമ്മെ ധൈര്യപ്പെടുത്തുക. കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം എനിക്കും നിങ്ങൾക്ക് സകലത്തിലും ജയം നൽകുന്ന ഒരു ദൈവമുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, ഉറച്ചു വിശ്വസിക്കുക. യേശു ക്രിസ്തു മുഖാന്തരം ഞാനായിരിക്കുന്ന, നമ്മളായിരിക്കുന്ന എല്ലാ വിഷയത്തിലും നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം കരേറ്റുക. പുനരുത്ഥാനമില്ല എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചവരുടെ വിശ്വാസത്തെ അഴലുമാറാക്കുന്ന ഒരു സാഹചര്യത്തിൽ, പുനരുത്ഥാനമില്ലെന്ന് പറഞ്ഞ് പ്ലേറ്റോ പറയുന്ന ശരിയെന്ന് പറയുന്നവരുടെ നടുവിൽ, ആത്മാവ് അനശ്വരമാണെന്ന് വിശ്വസിക്കുന്നവരുടെ നടുവിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ക്രൂശുമരണത്തെ വരച്ചു കാട്ടി അവന്റെ പുനരുത്ഥാനത്തെ ഓർപ്പിച്ച് അപ്പോസ്തലൻ അവരെ ധൈര്യപ്പെടുത്തുകയാ. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന ദൈവ പൈതലേ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ പ്രയത്നം വ്യർത്ഥമല്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ധൈര്യത്തോടെ സുവിശേഷത്തിൽ തൽപരരാകാൻ അവരെ ധൈര്യപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും അവൻ ജയം നൽകുന്ന ദൈവം ഏത് വിഷയത്തിലും ഏത് പ്രതിസന്ധിയിലും എത്ര ഭയാനകമായ ജീവിത സാഹചര്യത്തിലും അതേ ശാരീരിക ക്ലേശങ്ങളുടെ നടുവിലും നിന്നെ അലട്ടുന്ന ഏത് മണ്ഡലത്തിലും, അതൊരുപക്ഷെ ശൂന്യതയാകട്ടെ, പ്രയാസമാകട്ടെ, കഷ്ടനഷ്ടങ്ങളാകട്ടെ, സാമ്പത്തിക ക്ലേശങ്ങളാകട്ടെ, ഏത് കടന്നു പോകുന്ന വിഷയത്തിലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഭക്തനെ അത്ഭുതമാക്കി ജയമാക്കി മാറ്റുന്ന ദൈവത്തിന്റെ പ്രവൃത്തി തിരുവചനത്തിൽ ധാരാളം നമ്മെ ഓർപ്പിക്കുമ്പോൾ ഇന്ന് ജയം നിങ്ങളുടെ അവകാശമായി ഏറ്റെടുക്കുക. അന്ത്യകാഹളനാദത്തിങ്കൽ കർത്താവിൽ വിശ്വസിക്കുന്നവർക്ക് അതേ മേഘപ്രത്യക്ഷയിൽ കർത്താവിനോടുകൂടെ അവൻ എടുക്കപ്പെടുന്നൊരു ദിനമുണ്ടെങ്കിൽ കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കുന്ന എനിക്കും നിങ്ങൾക്കും കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം എല്ലാത്തിലും ജയം നൽകും. തിരുവെഴുത്ത് പഠിക്കുമ്പോൾ പ്രതിസന്ധിയിലൂടെ കടന്നുപോയവരുടെ കണ്ണുനീരകറ്റി അവർക്ക് ആശ്വാസം നൽകിയെങ്കിൽ, രോഗിക്ക് സൗഖ്യമായെങ്കിൽ, പ്രതികൂലത്തിലായിരുന്നവരെ വിടുവച്ചെങ്കിൽ, അതേ പീഡയിലൂടെ കടന്നുപോയവർക്ക് ആശ്വാസമേകിയെങ്കിൽ, അതേ കർത്താവ് നിന്നെ ജയാളിയാക്കും. നീ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ജയവീരനായ യേശുവിന്റെ നാമത്തിൽ നീ ജയാളിയായി തീരും. അതുകൊണ്ട് വിശ്വാസത്തോടെ ധൈര്യത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. ഇന്നിന്റെ പ്രശ്നങ്ങളല്ല, നിന്നെ വിടുവയ്ക്കുന്ന ദൈവമാണ് വലുത്. ഇന്ന് നിങ്ങൾ ഭാരപ്പെടുന്ന പ്രശ്നത്തെ നോക്കി വിളിച്ചു പറയുക, യേശു ക്രിസ്തു മുഖാന്തരം ഈ പ്രശ്നത്തിൽ എനിക്ക് ജയം നൽകിയ ദൈവത്തിന് നന്ദിയോട് സ്തോത്രം കരേറ്റുക. അവൻ നിങ്ങളെ ജയാളിയാക്കും. അവൻ ജയവീരനായ ദൈവമാണ്. അവന്റെ അത്ഭുതകരം നമ്മെ അത്ഭുതമാക്കും. വിശ്വസിക്കുക. God bless you all.